ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് നാല് സെന്റിൽ തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിന്റെ പുതിയൊരു വീട്, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്താണ്. നാല് സെന്റ് സ്ഥലം, തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീടാണ്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. വെള്ളത്തിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജലനിധി കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മൂന്ന് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയണ വിധത്തിൽ വഴിയുണ്ട്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളത്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ, വരാൻ പോണ മ്യൂസിയത്തിലേക്ക് ഈ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ തൃശ്ശൂർ ജില്ലയിൽ സൂവിന്റെ അടുത്തൊക്കെ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ നാല് സെന്റ് സ്ഥലം തൊള്ളായിരത്തി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമിന്റെ വീടിന്റെ വില എന്ന് പറഞ്ഞത് ഇരുപത്തി നാലര ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു മാറ്റം വരും. അത്യാവശ്യം സെയിലുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പുതിയ വീട് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് ഞങ്ങൾ നിങ്ങൾക്ക് ലോണോട് കൂടി ബഡ്ജറ്റിനനുസരിച്ച് എടുത്ത് തരും. ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. ഇതുപോലെ കുറഞ്ഞ രീതിയിലുള്ള ഇനിയും ഒരുപാട് വീടുകളുമായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.